Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. ഇന്ന് ഞാൻ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സ്കൂളിലേക്ക് ലഞ്ചിന് കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു അടിപൊളി ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ കുറച്ച് മഷ്റൂം ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയതാണ്. അതിൻ്റെ മുകളിലുള്ള തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് വലിയൊരു സവോളയും ഒരു പകുതി ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ക്യാരറ്റോ അല്ലെങ്കിൽ ബീൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് ശേഷം അതിലേക്ക് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള സവോള ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. അപ്പോൾ ഒരുപാട് നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മഷ്റൂം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനൊന്നും ഒരുപാട് വേവൊന്നുമില്ല, നമ്മൾ കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പം ഈ ഒരു മഷ്റൂം നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റോ ബീൻസോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ക്യാബേജോ ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഈ ഒരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ അത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മൈദപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഒരുപാട് നേരം വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു മൈദപ്പൊടീൻ്റെ ആ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതൊന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ മുക്കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പം ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു പൊടികളെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്ന വരെ വഴറ്റി കൊടുക്കണം. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ ഒന്നര കപ്പ് പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ വൈറ്റ് സോസ് നമുക്ക് വേറെ ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ഫില്ലിങ് നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ദാ ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാനിതാ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തതുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ ഫ്രൈ ചെയ്ത കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അത് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൊമാറ്റോ സോസും കൂടി ചേർക്കുമ്പോഴാണ് കേട്ടോ അതിന് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് ഇനി ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുറുകിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. പിന്നെ അത് തണുക്കുന്തോറും അത്യാവശ്യം ഇതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടാവുക. ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് ബ്രെഡിൽ ഒരു sandwitch നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഒരു ചപ്പാത്തി റോളും ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വൈറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നിർബന്ധമില്ല കേട്ടോ, നിങ്ങളെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെ നമ്മൾ എപ്പോഴും കുട്ടികളെ ചോറും അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പുട്ട്, ദോശ, ഇടിയപ്പം അങ്ങനെയൊക്കെ കൊടുത്തയക്കുന്നതിന് പകരമായിട്ട് ഇടയ്ക്കൊക്കെ ഇതുപോലെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. വൈറ്റ് ബ്രെഡ് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ വീറ്റ് ബ്രെഡ് വാങ്ങിയാൽ മതി കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങളെ കയ്യിൽ ചീസ് ഉണ്ടെങ്കിൽ കുറച്ച് ചീസ് ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടുത്തൊരു ബ്രെഡും കൂടി വെച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ തേച്ചിട്ട് പാനിലൊന്ന് വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കുക കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിരിക്കും ഉണ്ടാവുക. ഇനിയിപ്പോൾ നമുക്ക് ചപ്പാത്തിയിൽ റോൾ ചെയ്തെടുക്കാം കേട്ടോ. അതും ഇതേപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണല്ലേ ഈ ടൊമാറ്റോ സോസ് പറയുന്നത്. അപ്പോൾ ടൊമാറ്റോ സോസ് ഇതുപോലെ നിങ്ങൾക്ക് സ്പ്രെഡ് ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇതിലും നിങ്ങളെ കയ്യിൽ ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് റോൾ ചെയ്തെടുത്തതിന് ശേഷം നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക കേട്ടോ. നിങ്ങളെ കുട്ടികൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്തവരാണെങ്കിൽ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കൂടുതൽ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഈ ഒരു രീതിയിൽ റോൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളൂ കേട്ടോ. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മഷ്റൂം ചിക്കൻ ബ്രെഡ് സാൻഡ്വിച്ചും മഷ്റൂം ചിക്കൻ ചപ്പാത്തി റോളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. വലിയവരും കുട്ടികളൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആ ഒരു ഐറ്റം തന്നെയാണ്. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ലഞ്ച് ബോക്സിൽ വെച്ചിട്ട് കുട്ടികൾക്ക് ലഞ്ചിന് കൊടുത്തേക്കാം കേട്ടോ. ലഞ്ചിന് മാത്രമല്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ.
അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.